പക്ഷിപ്പനി ഹോമിയോപ്പതി ചികിത്സയിലൂടെ നിയന്ത്രണ വിധേയമാക്കുവാനും പ്രതിരോധിക്കുവാനും കഴിയുമെന്ന് ഹോമിയോപ്പതി വിദഗ്ധൻ ഡോക്ടർ ഇസ്മയിൽ സേട്ട്. പക്ഷിപ്പനി ഹോമിയോപ്പതി ചികിത്സയിലൂടെ നിയന്ത്രണ വിധേയമാക്കുവാനും പ്രതിരോധിക്കുവാനും കഴിയുമെന്ന് International Forum for Promoting Homoeopathy President Doctor Ismail Sait വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കേരളത്തിൽ പക്ഷിപ്പനി പടരുന്നുണ്ടെങ്കിലും നാളിതുവരെ മനുഷ്യരിലേക്ക് പനി പടർന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആവശ്യമെങ്കിൽ ഇന്റർനാഷണൽ ഫോറം ഫോർ പ്രൊമോട്ടിംഗ് ഹോമിയോപ്പതിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഹോമിയോപ്പതി വെറ്റിനറി ഡോക്ടർമാർ പ്രദേശം സന്ദർശിച്ച് ഔഷധ നിർണയത്തിനും ചികിത്സയ്ക്കും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് താറാവുകളെയും കോഴികളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പാവങ്ങളായ കർഷകർ കഷ്ടപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ ഈ വറുതിയുള്ള സമയത്ത് അവരുടെ നഷ്ടങ്ങൾ വളരെ വലുതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ അവസരത്തിൽ എന്താണ് പക്ഷിപ്പനി? നമുക്കറിയാം, എല്ലാ ഇതൊരു വൈറൽ രോഗമാണ്. വൈറൽ രോഗമാണ് പക്ഷിപ്പനി, ബേർഡ് ഫ്ലൂ എന്ന് പറയുന്നത്. ലോകത്ത് നമ്മൾ എച്ച് വൺ എൻ വൺ ഒക്കെ വരുന്ന സമയത്ത് പലപ്പോഴും ലോക രാജ്യങ്ങളിൽ പ- പല മീഡിയാസും അത് ഹൈലൈറ്റ് ചെയ്യുകയും അത് ജനങ്ങളിൽ വ- വ- പരിഭ്രാന്തി പരത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്, നമുക്കതറിയാം. പക്ഷേ കഴിഞ്ഞ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷമായിട്ട് കേരളത്തിലെ പക്ഷിപ്പനി വന്നിട്ട് ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തിക്ക് പക്ഷിപ്പനി പടർന്നതായിട്ട് നിങ്ങൾ കേൾക്കുകയോ കാണുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? ഇത് ഒരു ചോദ്യമാണ്. നിങ്ങൾ കൂലങ്കഷമായി ചിന്തിക്കേണ്ടതും റിപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്. കാരണം അതിലേക്ക് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിക്കുന്നു എന്ന് കഴിഞ്ഞാൽ, ഇവിടെ പതിനായിരക്കണക്കിന് പക്ഷികളെ കൊല്ലുമ്പോൾ അല്ലെങ്കിൽ പിന്നെ താറാവിനെ കൊല്ലുമ്പോൾ അതിലവർ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഇത് ജനങ്ങളിലേക്ക് പടരും എന്നാണ്. പക്ഷേ നമ്മളുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ആ, മറ്റ് സാഹചര്യവും വെച്ചിട്ട് ഇവിടുത്തെ പക്ഷിപ്പനി ജനങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് പടരുന്നില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കണം.